ത്വക്ക് രോഗങ്ങളായ കരപ്പൻ മുതൽ സോറിയാസിസ് എന്നിവയിലേതെങ്കിലും അസുഖത്താൽ ബുദ്ധിമുട്ടുന്നവരാണോ നിങ്ങളെങ്കിൽ ഡോക്ടർ സ്മിത രഘുനന്ദനന്റെ നേതൃത്വത്തിലുള്ള വിദഗ്ധ ഡോക്ടർമാരുടെ സേവനം മിംസ് ഹോമിയോ ക്ലിനിക് wadakkanchery ബ്രാഞ്ചിൽ ലഭ്യമാണ്. Skin and allergy homoeopathic super speciality clinic, Chalippadam road, Wadakkanchery. Phone 8137973856.
കേന്ദ്ര ധനമന്ത്രി നിർമ്മല സീതാരാമൻ അവതരിപ്പിച്ച ബജറ്റ് കേവലം കയ്യടി നേടുവാനുള്ള തന്ത്രം മാത്രമെന്ന് വടക്കാഞ്ചേരിയിലെ സാമ്പത്തിക വിദഗ്ധൻ വി അനിരുദ്ധൻ. നിലവിലെ കച്ചവടക്കാരെ ബജറ്റ് പൂർണ്ണമായും അവഗണിച്ചുവെന്നും അദ്ദേഹം ആരോപിച്ചു.
2025-26-ലേക്ക് കേന്ദ്ര ബഡ്ജറ്റ് ഇന്നലെ അവതരിപ്പിക്കുകയുണ്ടായി. ഈ അവതരിപ്പിച്ച ബഡ്ജറ്റ് നമുക്ക് പ്രഥമദൃഷ്ട്യാ നോക്കിയാൽ ധാരാളം ഗുണങ്ങളുള്ളതായിട്ടാണ് കാണാവുന്നത്. 12 ലക്ഷം രൂപ വരെ ഉദ്യോഗസ്ഥന്മാരാണെങ്കിൽ 12.75 ലക്ഷം രൂപ വരെ വരുമാനമുള്ള ഒറ്റ വ്യക്തികളെ നികുതിയിൽ നിന്നും ഒഴിവാക്കി, ഇൻകം ടാക്സ് നികുതിയിൽ നിന്നും ഒഴിവാക്കി എന്നുള്ള ശ്രദ്ധേയമായ കാര്യമാണ്. എന്നാൽ അതുപോലെയുള്ള ഗുണങ്ങൾ പാർട്ണർഷിപ്പ് വ്യവസായങ്ങൾക്കോ ലിമിറ്റഡ് കമ്പനികൾക്കോ അധികമായി ഒന്നും അനുവദിച്ചതായി കാണുന്നില്ല. കച്ചവട മേഖലയെ യാതൊരു വിധത്തിലും സാന്ത്വനപ്പെടുത്താത്ത ഒരു ബഡ്ജറ്റ്. ഈ ജീവനക്കാർക്കും സർക്കാർ ജീവനക്കാർക്കാണ് ശമ്പളക്കാർക്കുമാണ് ഇതിൻ്റെ ഗുണം പ്രധാനമായി കിട്ടുക. 1 ലക്ഷം രൂപ വരെ വരുമാനമുള്ളവരെ നികുതിയിൽ നിന്നും ഇൻകം ടാക്സ് അടയ്ക്കേണ്ട എന്ന് പറയുമ്പോൾ അവിടെ കുറേ ആൾക്കാർക്ക് ഗുണം കിട്ടുന്നുണ്ട്. എന്നാൽ അവർക്ക് നികുതി അടയ്ക്കാതെ കൊടുത്ത ആനുകൂല്യം അനുവദിച്ചതിനുള്ള തുക ആരിൽ നിന്നെങ്കിലും സർക്കാരിന് ഈടാക്കേണ്ടി വരും. അങ്ങനെ ഈടാക്കേണ്ടി വരുന്നത് പ്രഥമദൃഷ്ട്യാ കാണുന്നത് കച്ചവടക്കാരിൽ നിന്നായിരിക്കും. ഇപ്പോഴുള്ള കച്ചവടക്കാരെ ഒരു സഹായവുമില്ലാതെ മാറ്റി നിർത്തുകയാണ് ഉണ്ടായിട്ടുള്ളത്. പുതിയ സംരംഭങ്ങൾ തുടങ്ങാനായിട്ട് ചെറിയ ചെറിയ തുകകൾ ലോൺ കൊടുക്കുന്നുണ്ട്. പുതിയതായിട്ട് ട്രെയിനിങ് കൊടുക്കാനായിട്ട് തീരുമാനിച്ചിട്ടുണ്ട് എന്നുള്ളതൊക്കെ നേരാണ്. അതുകൊണ്ട് കുറേ വികസനങ്ങളും കുറേ കാര്യങ്ങളൊക്കെ നടക്കുമെങ്കിലും ഉള്ള കച്ചവടക്കാർക്ക് ഗുണങ്ങളായിട്ട് യാതൊന്നും ചെയ്തു വെച്ചിട്ടില്ല. അവരെ ഇനിയും പിഴിയും എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. ഇപ്പോൾ തന്നെ ഈ ബഡ്ജറ്റിൽ തന്നെ ഒളിഞ്ഞു നിൽക്കുന്ന ഒരു അപകടമുണ്ട്, ആരും ശ്രദ്ധിക്കാതെ ഇരിക്കുകയാണ്. GSTയിൽ പെനാൽറ്റിക്ക് മാത്രമായി ഓർഡർ ഇട്ടിട്ടുണ്ടെങ്കിൽ ആ ഓർഡറിന് അപ്പീൽ കൊടുക്കണമെങ്കിൽ നാളിതുവരെ പ്രീ ഡിപ്പോസിറ്റ് എന്ന് പറയുന്ന 10% അടയ്ക്കേണ്ട സാഹചര്യമില്ലായിരുന്നു, ആവശ്യമില്ലായിരുന്നു. അത് ഈ ബഡ്ജറ്റിൽ കൂടി കൊണ്ടുവന്നിരിക്കുകയാണ്. ഡെപ്പോസിറ്റ് 10% അടച്ചാൽ മാത്രമേ പിഴത്തുകകൾക്ക് അപ്പീൽ ഫയൽ ചെയ്യുവാൻ സാധിക്കുകയുള്ളൂ എന്ന് കൊണ്ടുവന്നിരിക്കുന്നു. പിഴത്തുകയുടെ ഓർഡർ ചെറിയ തുകയല്ല വരിക, വലിയ തുകകളാണ് വരിക. അപ്പോൾ അതൊരു പിഴിയലായി മാറ്റിയിരിക്കുന്നു. ഇനിയും ധാരാളം പിഴിയലുകൾ ഈ വ്യവസായ കച്ചവട മേഖലയിൽ നിന്നുണ്ടാവുന്നതിൻ്റെ ഒരു ആദ്യത്തെ സ്റ്റെപ്പായിട്ട് വേണം ഇതിനെ കാണാനായിട്ട്.
You are watching VCV News.